പതിവ് തെറ്റിക്കാതെ വില്വാമലയിൽ സേവന പ്രവർത്തനങ്ങളുമായി സേവാഭാരതി. തിരുവില്വാമല പുനർജനിമലയിലെ സേവാഭാരതിയുടെ ലഘുഭക്ഷണ വിതരണത്തിന് മൂന്നര പതിറ്റാണ്ടിന്റെ പഴക്കം.
മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യത്തിലൂന്നി ലോകഹിതം മമ കരണീയം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ സേവാഭാരതി രാജ്യവ്യാപകമായി നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വില്വാമലയിലെ സേവന പ്രവർത്തനങ്ങളുമായി എത്തിയത്. പുനർജനി നൂഴാനെത്തുന്ന ഭക്തർക്കും ദർശനഭാഗ്യം തേടി മല കയറുന്നവർക്കും ഏറെ സഹായമാണ് സേവാഭാരതി തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഘുഭക്ഷണ വിതരണം.
രാഷ്ട്രീയ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലോകഹിതം മമ കരണീയം എന്ന ആപ്തവാക്യം മുൻനിർത്തി ജനങ്ങളെ സേവിക്കുന്നതിനു വേണ്ടി ഇറങ്ങിയ ഒരു സംഘടനയാണ് സേവാഭാരതി. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ഈ പുനർജനി ഗുഹയിൽ നൂഴാൻ വരുന്ന എല്ലാ ഭക്തർക്കും അവർക്ക് ആവശ്യമായ ഭക്ഷണവും സഹായവും, ഗുഹയിൽ നൂഴാൻ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും, കാഴ്ചക്കാരായി വരുന്നവർക്ക് ഭക്ഷണവും എല്ലാം നൽകിക്കൊണ്ട് സേവാഭാരതി പ്രവർത്തകർ സജ്ജരാണ്. ഈ പൊരിവെയിലത്ത് ഇത്ര ദുഷ്കരമായ ഈ സേവാ പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, സ്വതന്ത്രമായി ജീവകാരുണ്യ പ്രവർത്തനം അനസ്യൂതം ഭാരതത്തിൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സേവാഭാരതിയുടെ പ്രവർത്തനം ഇന്ന് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പുനർജനി നാളിൽ, അതിവിശിഷ്ടമായ പുനർജനി നാളിൽ വരുന്ന ഭക്തർക്ക് ഭക്ഷണവും നൂഴാനെത്തുന്നവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണുന്നത്. മുഴുവൻ കാര്യങ്ങൾക്കും ആപദ്ഘട്ടത്തിലെത്തുന്ന എല്ലാ ഭക്തർക്കും സഹായം എത്തിക്കാൻ വേണ്ടി സേവാഭാരതി പ്രവർത്തകർ നിലയുറപ്പിക്കുന്നു.
രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ച ഭക്ഷണ വിതരണം മലയിലെത്തിയവർക്ക് ഏറെ സഹായമായി. നൂറോളം സേവാഭാരതി വളണ്ടിയർമാരാണ് സേവന സന്നദ്ധതയോടെ വില്വാമലയിലുള്ളത്. അവസാന ഭക്തനും പുനർജനി നൂണ് കഴിഞ്ഞാണ് സേവാഭാരതി പ്രവർത്തനം അവസാനിപ്പിച്ച് മലയിറങ്ങുക.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.